പ്രിയപ്പെട്ടവരെ, കരുനാഗപ്പള്ളിയുടെ ചിരകാല സ്വപ്നമായ മാളിയേക്കൽ മേൽപ്പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ഈ പാലം ഉദ്ഘാടനം ചെയ്താൽ ഇപ്പോൾ റെയിൽവേ ക്രോസുകളിൽ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വലിയ ദുരിതങ്ങൾക്ക് ഒരു ശാശ്വതമായ പരിഹാരമാകും. എന്ത് പറയാനാ, ഈ പാലം ഉദ്ഘാടനം ചെയ്യുവാൻ നമ്മുടെ മന്ത്രിമാർക്ക് സമയമില്ല പോലും. കഴിഞ്ഞ മാസം പതിനാലാം തീയതി ഈ പാലം ഉദ്ഘാടനം ചെയ്യുമെന്ന് പറഞ്ഞതാണ്, ഉദ്ഘാടനം നടന്നില്ല. ഓഗസ്റ്റ് രണ്ടാം തീയതി പാലം ഉദ്ഘാടനം ചെയ്യുമെന്ന് ജനങ്ങൾക്ക് വാക്ക് നൽകിയതാണ്, ആ ഉദ്ഘാടനവും നടന്നില്ല. ഇപ്പോൾ ഈ ഉദ്ഘാടനം നടക്കാത്തതിനെതിരായിട്ട് വലിയ ജനകീയ പ്രതിഷേധമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ഞങ്ങൾ ഈ വീഡിയോയിലൂടെ ജനങ്ങളുടെ പ്രതിഷേധവുമായി പങ്കുചേരുകയാണ്. ഏറ്റവും തിരക്കേറിയ കരുനാഗപ്പള്ളി ശാസ്താംകോട്ട റോഡിന്റെ കുറുകെയാണ് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്. നിർമ്മാണ പ്രവർത്തനം തുടങ്ങിയ അന്ന് മുതൽ ഇന്ന് വരെ ഇതുവഴിയുള്ള ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഈ വാഹനങ്ങൾ മുഴുവൻ പോകുന്നതും വരുന്നതും ഇടക്കുളങ്ങര വഴിയാണ്. ഇതുമൂലം ഇടക്കുളങ്ങര റെയിൽവേ ക്രോസിൽ ഉണ്ടാകുന്ന ഗതാഗത കുരുക്ക് വിവരിക്കുവാൻ കഴിയുന്നതിലും അപ്പുറമാണ്. പാലത്തിന്റെ ഉദ്ഘാടനം വൈകുന്നതുകൊണ്ട് എന്തൊക്കെ ബുദ്ധിമുട്ടാണ് ജനങ്ങൾക്കുണ്ടാകുന്നത്?
ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ എൻ്റെ മോക്ക് തന്നെ ഒരു അനുഭവം ഉണ്ടായി. ഇന്നലെ വൈകിട്ട് മോള് ഈ റെയിൽവേ ക്രോസ് കടക്കുന്ന ഭാഗത്ത് വെച്ച് ഒരു K S R T C bus over സ്പീഡിൽ വന്നു. അതൊരു കുറ്റിയും തെറിപ്പിച്ച് ഉള്ള മെറ്റിൽ മൊത്തം തെറിപ്പിച്ച് ഷൂ ഇട്ടണക്ക് എൻ്റെ കൊച്ചിൻ്റെ രണ്ട് കാലും ഇന്നലെ ചതഞ്ഞ് പാച്ച് വർക്കായി. അത് ശരിക്ക് വേദനയാണ് തിന്നത്. വേദന തിന്നതിൻ്റെ പേര് ഇന്നലെ പെട്ടെന്ന് ഞാൻ പിന്നെ അതിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി മരുന്നെല്ലാം മേടിച്ച് ഇത്രയും ബുദ്ധിമുട്ടുകളാണ് ഇവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കൊച്ചിന് സ്കൂളിൽ നിന്ന് വന്നിട്ട് ക്രോസ് കടന്ന് നടന്നിറങ്ങാൻ വയ്യാത്ത അവസ്ഥ ഇവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉടനെ പാലം തുറക്കണമെന്നുള്ള ആഗ്രഹമാണ്.
ആന്ന്, പാലം തുറക്കണം. തുറന്നെങ്കിലേ ഇവിടുത്തെ കുറച്ച് ബുദ്ധിമുട്ട് സ്കൂൾ പിള്ളേരുടെ വിഷമങ്ങളും മാറി കിട്ടത്തുള്ളൂ.
നാലും അഞ്ചും വണ്ടിക്കാണ് നമ്മളവിടെ കാത്തു കിടക്കുന്നത് തുറക്കാൻ വേണ്ടി.
അതെ അതെ
ആ ഗേറ്റ് തുറന്ന് അവിടെ ചെന്നാലും വീണ്ടും അടയ്ക്കും.
ആ
ആ ബുദ്ധിമുട്ട് അനുസരിച്ച് ഇത് പെട്ടെന്ന് തുറക്കാൻ, എത്ര പെട്ടെന്ന് തുറക്കാൻ പറ്റുമെങ്കിൽ അത്രയും പെട്ടെന്ന് തുറന്നാൽ ഏറ്റവും നല്ല കാര്യമായിരുന്നു.
മറ്റ് ചെറുപ്പക്കാരൊക്കെ ബന്ധപ്പെട്ടിട്ടാണ് ഓരോ തടസ്സങ്ങൾ നീക്കുന്നതും ഇതൊക്കെ ഒഴിവാക്കുന്നതും. അത് മന്ത്രിമാരെ കാണുന്നില്ലേ?
അത്ര മണിക്കൂറുകളോളം റെയിൽവേ
മണിക്കൂറുകളോളം. ഇന്നലെ ഞാൻ തന്നെ എന്റെ കാറും ഞാനവിടെ കിടക്കുന്നതിന് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ്. ഏഴ് മണിക്ക് ഞാൻ ക്യൂവിൽ കിടക്കുന്നത്, എട്ട് മണിക്കാണ് എന്നെ റിലീസ് ആവുന്നത് അപ്പുറത്തോട്ട്. അപ്പൊ അത്രയ്ക്കുള്ള ബുദ്ധിമുട്ടാണ് ഉണ്ടാകുന്നത്.
അപ്പൊ ഈ ജനവികാരം ബന്ധപ്പെട്ട അധികാരികൾ എത്രയും പെട്ടെന്ന് തിരിച്ചറിഞ്ഞ്
എത്രയും തീർച്ചയായിട്ടും എത്ര- തിരിച്ചറിയണമല്ലോ. ഇതൊന്നും അവർ കാണുന്നില്ലേ? അത് കാണണമല്ലോ, എല്ലാവരും കാണണം. ഇത് ഈ ബന്ധപ്പെട്ട ഈ ഇങ്ങനൊക്കെയുള്ള കാര്യങ്ങൾ ഈ ബുദ്ധിമുട്ടുണ്ടാകുന്നത്, ഹോസ്പിറ്റൽ കേസുകൾ പലതും വരുന്നുണ്ട്. അവർ വാവിട്ട് കരയുന്നുണ്ട്. എങ്ങനെയും എന്ത് ചെയ്യാൻ പറ്റും? റെയിൽവേയിൽ മറ്റെന്തെങ്കിലും പരിപാടി നടക്കും? അത് നടക്കത്തില്ല. അതിന് മന്ത്രിമാരോ അത് എം എൽ എമാരോ എം പിമാരായാലും ആരായാലും അതിന് മുൻകൈ എടുക്കണമെന്നുള്ളതാണ്. മുൻകൈ എടുത്ത് അത് തുറന്നു കൊടുക്കണം എത്രയും പെട്ടെന്ന്.
ഉറപ്പായിട്ട് ഇത് തുറന്നു കൊടുക്കണം. അല്ലെങ്കിൽ പൊളിറ്റീഷ്യന്മാരുടെ വെയിറ്റ് ഒന്നും ചെയ്യാൻ പാടില്ല. അത് നല്ലതാ. ജനങ്ങളുടെ അത് നോക്കിയിട്ടൊക്കെ തുറന്നു കൊടുക്കണം ഉറപ്പായിട്ട്.
ഉദ്ഘാടനം വൈകിപ്പിക്കാൻ വൈകിപ്പിക്കരുത് എന്നാണ് താങ്കൾ പറഞ്ഞു വരുന്നത്.
അതെ അതെ.
അഭിപ്രായം അത് തന്നെയാണ്. എത്രയും പെട്ടെന്ന് ഈ നമ്മുടെ ഈ പാലം ഉദ്ഘാടനം ചെയ്ത്, ഞങ്ങളുടെ ഏറെ കാലത്തെ ഒരാഗ്രഹമാണ് ഈ പാലം എന്നുള്ളത്. ഇതിന്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതിലൊരു വ്യക്തിയാണ് ഞാൻ. ഈ പാലം തുറന്നു കിട്ടിയാൽ ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഇപ്പുറത്ത് പോകാനും വരാനും, അതുപോലെ തന്നെ ഈ പാലം അടച്ചിട്ടത് കൊണ്ട് ഞങ്ങളുടെ ഇപ്പോഴത്തെ പിന്നെ റെയിൽവേ ക്രോസ് അടഞ്ഞു കിടക്കുന്നു. അതിനകത്ത് ആണെങ്കിൽ ഒരുപാട് നേരം ഞങ്ങൾ വണ്ടിയുമായിട്ട് കിടക്കുകയാണ്. പിന്നെ രോഗികളെ കൊണ്ടുപോയാലും എന്തായാലും അപ്പുറത്ത് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതിനാൽ ഈ മന്ത്രിമാരുടെ സൗകര്യം എത്രയും പെട്ടെന്ന് അതിന് ഒരു പരിഹാരം കണ്ട് അതിന്റെ ഉദ്ഘാടനം എത്രയും പെട്ടെന്ന് നടത്തണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുകയാണ്.
ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുകളാണ്. ഞങ്ങൾ ഈ ഗേറ്റിൻ്റെ തൊട്ട് കിഴക്ക് വശത്താണ് താമസിക്കുന്നത്. കിലോമീറ്ററുകളും കവർന്നാണ് വരുന്നത്. ഞങ്ങൾക്ക് വളരെ ഭയങ്കരമായ ബുദ്ധിമുട്ടുകളാണ്. എത്രയും പെട്ടെന്ന് ഇത് ഉദ്ഘാടനം നടത്തി ഞങ്ങൾക്ക് യാത്രാ സൗകര്യം ഉണ്ടാക്കി തരണമെന്ന് ഞങ്ങൾ പറയുന്നു, അപേക്ഷിക്കുന്നു.
പാലത്തിന്റെ ഉദ്ഘാടനം വൈകുന്നതിനെ പറ്റി എന്താണ് താങ്കൾ പറയുന്നത്?
എത്രയും പെട്ടെന്ന് അടക്കണം, അല്ലേ അത് കൈയടക്കി കയറണം. അത്രയും കാര്യങ്ങൾ അതിനകത്തുള്ളത്. മന്ത്രിമാരുടെ സമയം നോക്കി നിൽക്കാൻ ഇനി പറ്റത്തില്ല. അതിനു വേണ്ടി കഷ്ടപ്പെടുക ആളുകൾ കിടന്ന്. ഗേറ്റിന്റെ തൊട്ടിപ്പുറത്താണ് ഞാൻ താമസിക്കുക. ഞാനത് കണ്ടോണ്ടിരിക്കുക. ആളുകൾ കൂട്ടിത്തല്ലുക അവിടെ കിടന്ന്.
നോക്കൂ, ഒരു മിനിറ്റ് ഈ ഗേറ്റ് അടയുമ്പോൾ നൂറുകണക്കിന് വാഹനങ്ങളാണ് ഗതാഗത കുരുക്കിൽപ്പെടുന്നത്. കരുനാഗപ്പള്ളി നേരിട്ടുകൊണ്ടിരിക്കുന്ന അതിസങ്കീർണമായ പ്രശ്നമാണ് റെയിൽവേ ക്രോസിൽ ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ. ഈ ബുദ്ധിമുട്ടിന് പരിഹാരം കാണണമെങ്കിൽ അടിയന്തരമായിട്ട് മാളിയേക്കൽ റെയിൽവേ പാലം ജനങ്ങൾക്കായി തുറന്നു കൊടുക്കണം. ഇനിയും വൈകരുത് എന്ന ജനങ്ങളുടെ വികാരം മാനിക്കുവാൻ ഭരണാധികാരികൾ തയ്യാറാകണമെന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്.